നമസ്കാരം റെജി ചേട്ടാ.
നമസ്കാരം പ്രശാന്ത്.
നമ്മുടെ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹത്തെ അറിയുമല്ലോ. അദ്ദേഹത്തിന് എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടോ?
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനാണ്. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ, നായാടി മുതൽ നസ്രാണി വരെ. നേരത്തെ അദ്ദേഹം നായാടി മുതൽ നമ്പൂതിരി വരെ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറിയിട്ട് നായാടി മുതൽ നസ്രാണി വരെ എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഐക്യപ്പെടണം. സത്യത്തിൽ അദ്ദേഹം ആരെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്?
അല്ല, ഈ SNDP general secretary Vellappally Natesan രാഷ്ട്രീയം പാടില്ല എന്നൊന്നുമില്ലല്ലോ. SNDP general സെക്രട്ടറിക്ക് മാത്രമല്ല, kerala ത്തിലെ എല്ലാ സമുദായ സംഘടനകളുടെയും സാമൂഹ്യ സംഘടനകളുടെയും ആൾക്കാർക്ക് രാഷ്ട്രീയം, വ്യക്തമായ രാഷ്ട്രീയം ഉണ്ട്. അത് SNDP general secretary മാത്രം പറയരുത്, അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇടപെടരുതെന്ന് പറയുന്നതിൽ ന്യായമൊന്നുമില്ല. kerala ത്തിലെ ക്രൈസ്തവ സഭകളെല്ലാം രാഷ്ട്രീയത്തിൽ ഇടപെടാറുണ്ട്. മതമേലധ്യക്ഷന്മാർ രാഷ്ട്രീയം പറയാറുണ്ട്. മുസ്ലിം സംഘടനകളുടെ നേതാക്കന്മാർ, മുസ്ലിം ലീഗ് മാത്രമല്ല, അവരുടെ മറ്റ് മതസംഘടനകളുടെ ആൾക്കാർ, സമസ്ത ഉൾപ്പെടെ അവർ രാഷ്ട്രീയം പറയാറുണ്ട്, രാഷ്ട്രീയത്തിൽ ഇടപെടാറുണ്ട്.
അതെ, സമസ്ത ഉൾപ്പെടെ.
SNDP general സെക്രട്ടറിക്ക് മാത്രം പറഞ്ഞാൽ എന്താണ് കുഴപ്പം? അദ്ദേഹം ഇത് ആദ്യമായിട്ട് പറയുന്നതല്ല. നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന് അദ്ദേഹം പറഞ്ഞ കാലഘട്ടം ആലോചിച്ച് നോക്കണം. അന്ന് NSSൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നത് ശ്രീ PK Narayana Panicker സാറാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഇവർ രാമൻ ലക്ഷ്മണൻ എന്നാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും രാമലക്ഷ്മണന്മാർ എന്നാണ് വെള്ളാപ്പള്ളി തന്നെ പറഞ്ഞിരുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ചൊരു യാത്ര നടത്തിയതും. അവിടെ വെച്ചിട്ടാണ് നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം വെള്ളാപ്പള്ളി പണിക്കരേട്ടൻ വളരെ സ്നേഹത്തോടെ വിളിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും കാണുകയും ഒക്കെ ചെയ്തിരുന്നു.
പണിക്കര് ചേട്ടൻ എന്ന് വളരെ വളരെ സ്നേഹത്തോടെ തന്നെ.
അദ്ദേഹത്തിൻ്റെ മരണശേഷം അത് തുടർന്നു സുകുമാരൻ നായരുമായിട്ട് കുറച്ച് നാൾ കൂടി. പക്ഷേ പിന്നീട് എന്തോ കാരണവശാൽ അവരകന്നു. സുകുമാരൻ നായർ അധികം രാഷ്ട്രീയം പറയാറില്ല, വെള്ളാപ്പള്ളി പറയുന്ന പോലെ. പക്ഷേ ഇത്തവണത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വെള്ളാപ്പള്ളി ഇത് പറഞ്ഞത് kerala ത്തിൽ വെച്ചല്ല.
അതെ
വെള്ളാപ്പള്ളി ഇത് പറയാൻ എടുത്ത വേദി മൈസൂരുമാണ്.
അതെ
മൈസൂരുവിൽ പറയുമ്പോൾ ഈഴവ സമുദായത്തെ പോലെ തന്നെ ശക്തമായ അവിടുത്തെ ചില ജാതി സംഘടനകൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടകം.
ഉവ്വ്
ഒക്കലിഗകൾ, ലിംഗായത്തുകൾ, അതിലും ഈഴവ സമുദായത്തോട് സാമ്യമുള്ള ഒരുപാട് ശക്തിയുള്ള സംഘടനകൾ അവിടെയുണ്ട്.
അതെ അതെ അതെ. ഈ ശൈവാദ്വൈതത്തിന് വലിയ ഫോളോവേഴ്സ് ഉള്ള ഒരു സ്ഥലമാണ്.
ശൈവാദ്വൈത സ്ഥലമാണത്.
അവിടെയാണ് ക്യാമ്പ് വിളിച്ചത്, നേതൃ ക്യാമ്പ്. ആ ക്യാമ്പിൽ വെച്ചാണ് പുള്ളി ഇതൊന്ന് പരിഷ്കരിച്ചത്. അദ്ദേഹം വേറെ മുദ്രാവാക്യം മാറ്റുകയല്ല ചെയ്തത്, നായാടി മുതൽ നസ്രാണി വരെ. അത് പറഞ്ഞ ഒരു പശ്ചാത്തലവും കൂടി നോക്കണം. വിഴിഞ്ഞത്തെ വഖഫ് സമരം പോലെയുള്ളത് നിലനിൽക്കുന്ന ഒരു മുനമ്പത്തെ, വിഴിഞ്ഞത്തല്ല മുനമ്പത്തെ വഖഫ് ഭൂമി സമരം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ SNDP യോഗം ഏറ്റവും ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം അതിലേക്ക് ഈ നസ്രാണി
മുനമ്പത്തെ കൂടെ കണക്ട് ചെയ്ത്.
കണക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ
അതിനകത്ത് ഒരു കാര്യം കൂടി, കർണാടകയിലും പല സ്ഥലങ്ങളിൽ വിശ്വേശ്വരയുടെ സ്കൂള് അടക്കം വഖഫിൻ്റെ ഭീഷണി നേരിടുന്നുണ്ട്.
വഖഫ് ഭീഷണി നേരിടുകയാണ്, അവരത് അവകാശപ്പെട്ട് കഴിഞ്ഞു.
തുടരാം, അങ്ങേക്ക് തുടരാം.
അവരവകാശപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ പ്രശ്നത്തെ അവർ വളരെ ഗൗരവമായിട്ട് SNDP യോഗം കാണുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. 3 ദിവസം അവർ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ചർച്ച ചെയ്തിട്ടായിരിക്കുമല്ലോ നമ്പൂതിരി കഴിഞ്ഞാൽ ഒരു നസ്രാണിയും കൂടി അവരതിലേക്ക് കണക്ട് ചെയ്തത്. പിന്നെ SNDP യോഗത്തിൻ്റെ രാഷ്ട്രീയം ഉണ്ടാകുന്നതിൽ എന്താണ് തെറ്റ്? അദ്ദേഹം പറഞ്ഞത് SNDP യോഗം ഒരു രാഷ്ട്രീയ സംഘടനയല്ല, പക്ഷേ രാഷ്ട്രീയ ശക്തി ഈഴവ സമുദായം നേടിയെടുക്കണം. രാഷ്ട്രീയ ശക്തി നേടിയെടുക്കുക മാത്രമല്ല, രാഷ്ട്രീയ അധികാരവും നേടിയെടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ SNDP യോഗത്തിൻ്റെ ഒരു ഇടപെടൽ kerala രാഷ്ട്രീയത്തിൽ ഉണ്ടാവും, അതിശക്തമായി തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഈ BDJS എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം അവരുടെ ഒരു കെയർ ഓഫിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ ഇനി ആ ഒരു BDJSുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ SNDP യോഗം ഇനി മുന്നോട്ട് പോകാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും മധ്യ തെക്കൻ kerala ത്തിൽ SNDP യോഗം അതിശക്തമായിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള ഒരു ഒരുക്കത്തിലാണെന്നുള്ളത് ഈ നേതൃയോഗം കഴിഞ്ഞപ്പം നമുക്ക് മനസ്സിലായി.
ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് വ്യക്തമായി.
പ്രത്യേകിച്ച് വ്യക്തമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രതിഫലനം എന്തായാലും മധ്യ തെക്കൻ kerala ത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
ഉവ്വ്. അതിൽ നിന്നൊരു ചോദ്യം, എങ്കിൽ അവരുടെ പ്രധാന ടാർഗറ്റ്, വെള്ളാപ്പള്ളി നടേശൻ്റെയും SNDP യോഗത്തിൻ്റെയും പ്രധാന ടാർഗറ്റ് ആരെ തകർക്കാനാണ്, അല്ലെങ്കിൽ ആരെ തകർത്ത് അധികാരം നേടാനാണ്? ഈ രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ് അതിനകത്ത്? ആരെ ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ ഉദ്ദേശിക്കുന്നത്?
വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ പ്രത്യേകിച്ച് എന്തായാലും LDFുമായിട്ടും UDFുമായിട്ടും അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഇപ്പം വലിയ ഫൈറ്റൊന്നും കാണുന്നില്ല.
ആ ആ
അദ്ദേഹം നിലപാടുകൾ പറയുന്നുണ്ടെങ്കിലും BJPയുമായിട്ട് അദ്ദേഹത്തിന് കാര്യമായ ഒരു ഫൈറ്റ് എവിടെയൊക്കെയോ ഉണ്ട്.
ആ
ഏതോ ഒരു റിഫ്റ്റ് എവിടെയൊക്കെയോ അദ്ദേഹത്തിന് ഉണ്ട്.
ഓ,
അദ്ദേഹത്തിൻ്റെ മകൻ ആ റിഫ്റ്റ് ഇല്ലെങ്കിൽ പോലും വെള്ളാപ്പള്ളി നടേശനുണ്ട്.
അദ്ദേഹത്തിനുണ്ട്.
അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് അലവലാതി പാർട്ടി എന്നാണ്.
ഉവ്വ്.
മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി, BJP അലവലാതി പാർട്ടി.
BJP ഉവ്വ്
പക്ഷേ ഇതേ അതേ വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് ശോഭാ സുരേന്ദ്രന് വേണ്ടി അരയും തലയും മുറുക്കി കച്ച മുറുക്കെട്ടി രംഗത്ത് വരികയും ആലപ്പുഴയിൽ ശോഭയെ വലിയ രീതിയിൽ പിന്തുണ കൊടുക്കുകയും ഇപ്പോഴും ശോഭയെ അവിടെ തന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് ഇതേ വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പ്രീതി നടേശനും തന്നെയാണ്.
മുറുക്കി പിന്തുണ കൊടുക്കുകയും പ്രീതി നടേശൻ.
അപ്പോൾ പുള്ളിക്ക് BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയിൽ എന്തോ ഒരു പ്രശ്നം പുള്ളിക്ക് BJP ആയിട്ടുണ്ട് എന്ന് കരുതി BJP പുള്ളി പൂർണ്ണമായിട്ടും തള്ളി പറയാനൊന്നും
സാധ്യതയില്ല.
സാധ്യതയില്ല. എൻ്റെ അറിവും എൻ്റെ ഒരു ബോധ്യവും വെച്ച് ഈ BDJS എന്ന് പറയുന്ന പാർട്ടിയുടെ സ്ഥാപനം തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ നേരിട്ടുള്ള നേതൃത്വത്തിൽ ഡൽഹിയിൽ വെച്ചാണ് ഉണ്ടാകുന്നത്. ഡൽഹിയിൽ അമിത്ഷായെ നേരിട്ട് കാണുക, അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുക, BJPയിലേക്ക് ചേരാനാണ് അദ്ദേഹം കുടുംബവുമെല്ലാം തീരുമാനിച്ചത് പോലെയാണ് അന്ന് ഞാൻ ഡൽഹിയിലുള്ള സമയം അദ്ദേഹം ഡൽഹിയിലെത്തിയത്. അദ്ദേഹം ലേമറിഡിയൻ ഹോട്ടലിൽ 3-4 ദിവസം താമസിച്ചു. അദ്ദേഹം പലവട്ടം പല നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തി. ഒടുവിൽ എനിക്ക് തോന്നുന്നു BJP തന്നെ ആയിരിക്കും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവുക, നിങ്ങൾ BJPയിലേക്ക് വരണ്ട. അത് BJPയുടെ ഒരു തന്ത്രമാണ്, സ്ട്രാറ്റജിയാണ്, നിങ്ങൾ BJPയിലേക്ക് വരണ്ട, നിങ്ങൾ സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കൂ, എന്നിട്ട് അത് ഞങ്ങളെ പിന്തുണയ്ക്കൂ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം എന്നൊരു പക്ഷേ BJP, കാരണം BJP ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും BJP ഈ തന്ത്രം പറ്റിയിട്ടുണ്ട്.
സ്ട്രാറ്റജിയാണ്. ഓ,
ചെറിയ പാർട്ടികളെ ഉണ്ടാക്കുക, എന്നിട്ട് ആ പാർട്ടികളെ കൊണ്ട് വോട്ട് പിടിപ്പിക്കുക, എന്ന് അല്ലെങ്കിൽ വോട്ട് ഭിന്നിപ്പിക്കുക, അവരുടെ പിന്നിൽ നിന്ന് ഒന്നുകിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരിക, ഒന്നുകിൽ അവരുടെ പിന്നിൽ നിന്ന് ആ ശക്തിയുള്ള പാർട്ടികളെ മുന്നോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ കൊണ്ട് വോട്ട് പിടിപ്പിച്ചിട്ട് BJPക്ക് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക.
അവരുടെ പുറകിൽ നിന്ന് ആ
UP-യിലൊക്കെ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഓ,
പല മണ്ഡലങ്ങളിലും ഒരുപാട് സ്ഥാനാർത്ഥികളെ BJP തന്നെ നിർത്തുകയാണ്, ചെറിയ പാർട്ടികളെ ഉണ്ടാക്കിക്കൊണ്ട്
എന്നിട്ട് വോട്ട് ബാങ്കിനെ ഭിന്നിപ്പിക്കുകയാണ്.
വോട്ട് ബാങ്കുകളെ ഭിന്നിപ്പിക്കുക. അങ്ങനെ ഒരു തന്ത്രമായിരിക്കാം ഒരുപക്ഷെ അന്ന് അമിത്ഷാ ഉദ്ദേശിച്ചിരുന്നത്. എന്തായാലും അതിനുശേഷം BDJS എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപം കൊള്ളുന്നു. ആ പാർട്ടിക്ക് വേണ്ടുന്ന ബൈലോ പോലും ഉണ്ടാക്കി കൊടുത്തത് BJPയിലെ ചില താത്വികാചാര്യന്മാരാണ് എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യം അല്ലെങ്കിലും പരമമായിട്ടുള്ള ഒരു അത്യാവശ്യം അറിയാവുന്ന ആൾക്കാർക്ക് അറിയാവുന്നതാണ്.
അത്യാവശ്യം
പക്ഷേ ആ പാർട്ടിക്ക് kerala ത്തിൽ അങ്ങോട്ട് മുന്നോട്ട് വരാൻ ഒരു സാധ്യത ഉണ്ടായില്ല, സാഹചര്യം ഉണ്ടായില്ല.
സാധിച്ചില്ല.
അതിന് BJP ഒരു കാരണമാണ്. BJP അവർക്ക് വേണ്ടുന്ന ഒരു പിന്തുണ മണ്ണൊരുക്കിയില്ല.
മണ്ണൊരുക്കിയില്ല.
അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് BDJSന് kerala ത്തിൽ അവരുടെ സ്വാധീന മേഖലകളിൽ BJP ചെയ്തു കൊടുത്തില്ല. അതിനൊരുപക്ഷെ കാരണം kerala ഒരുപക്ഷെ നമുക്ക് BJPക്ക് ഒറ്റയ്ക്കങ്ങ് പിടിച്ചേക്കാം, ഇത് kerala ത്തിലെ ബഹുഭൂരിപക്ഷം മണ്ഡലങ്ങളും നമുക്ക് പിടിച്ച് kerala ത്തിലൊരു BJP മുഖ്യമന്ത്രി ഉണ്ടായേക്കാമെന്നൊക്കെയുള്ള BJP നേതാക്കന്മാരുടെ തോന്നലുകൊണ്ടാണ്, kerala ത്തിലെ നേതാക്കളുടെ ഒരു തോന്നലുകൊണ്ടാണോ എന്നറിയില്ല.
kerala ത്തിലെ നേതാക്കളുടെ
പക്ഷേ സത്യത്തിൽ അവരങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്. പണ്ട് ഗോവയിൽ, പുതുച്ചേരിയിൽ, ആന്ധ്രയിൽ, തെലങ്കാനയിൽ, ബീഹാറിൽ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒക്കെ ഇതുപോലുള്ള ചെറിയ പാർട്ടികളെ വളർത്തിയെടുത്ത് മുന്നോട്ട് നിർത്തി BJPയുടെയും RSSൻ്റെയും സംഘടിത ശക്തി ഉപയോഗിച്ച് അവരെ കൊണ്ട് വോട്ട് പിടിപ്പിച്ച് അവരെ അധികാരത്തിൽ കൊണ്ടുവരികയാണ്.
ബീഹാറിലെ
ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ അധികാരത്തിൽ വരും. പക്ഷേ അവസാനം എന്ത് പറ്റും?
ശിവസേന അവസാനം എന്ത് പറ്റും?
അതിനെ BJP അങ്ങ് വിഴുങ്ങും.
സ്വാഭാവികമായിട്ടും അത് BJPയുടെ കയ്യിലേക്ക് ആ സംസ്ഥാനം തിരിച്ചെത്തും. തിരിച്ചെത്തല്ല, ആ BJPയിലേക്ക് എത്തും. ഗോവയിൽ ഇപ്പോൾ അങ്ങനെയല്ലേ സംഭവിച്ചത്? പണ്ട് ഗോമന്തക പാർട്ടി പോലെയുള്ള പാർട്ടികൾ മഹാരാഷ്ട്രയിലും അത് തന്നെയാണ് സംഭവിച്ചത്.
മഹാരാഷ്ട്രയിലും അത് തന്നെയാണ് സംഭവിച്ചത്.
ഗോമന്തക പാർട്ടി ഗോവ ഇപ്പോൾ BJPയുടെ കയ്യിലല്ലേ?
അതെ
പണ്ട് അവിടുത്തെ ചെറിയ ചില പ്രാദേശിക ആംഗ്ലോ ഇന്ത്യൻ പാർട്ടികളൊക്കെ ആയിരുന്നല്ലോ അവിടെ. അവരുടെ പിന്നിൽ BJP ഉണ്ടായിരുന്നു, അവരുടെ കൂടെ അവരുടെ മന്ത്രിസഭയിൽ BJP അംഗങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താ ഈ സ്ഥിതി? ഇപ്പോൾ ആ പാർട്ടികളെ പറ്റി ഒന്നും നമ്മൾ കേൾക്കാറില്ല. ഇപ്പോൾ ഗോവ ഭരിക്കുന്നത് BJP ആണ്.
അതെ,
ഇപ്പോൾ ശിവസേനയുടെ കാര്യം നോക്കൂ, മഹാരാഷ്ട്ര
മഹാരാഷ്ട്ര BJPയുടെ കയ്യിലെത്തി.
BJPയുടെ അല്ലേ? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പല സംസ്ഥാനങ്ങളും പ്രഫുല്ലകുമാർ മഹന്തയെ പോലെയൊക്കെയുള്ള
അതികായന്മാർ
അധികായന്മാർ, ലോക്കൽ നേതാക്കന്മാർ, അവിടുത്തെ വിദ്യാർത്ഥി നേതാക്കന്മാർ വളർന്നു വന്നപ്പോൾ BJP അവരുടെ പിന്നിൽ, ABP ഒക്കെ അവരുടെ പിന്നിലുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായി? അസം ഭരിക്കുന്നാരാ? ഇപ്പോൾ BJP ആണ്.
BJP ആണ്.
ഇതുപോലെ kerala ത്തിൽ സത്യം പറഞ്ഞാൽ
അല്ല, അത് കോൺഗ്രസ്സിലെ മുഖ്യമന്ത്രിയായിരുന്ന ആളിനെയാണ് അവിടുന്ന് പൊക്കി BJP കൊണ്ടുവന്ന്.
ആളെയാണ് കൊണ്ടുവന്ന് BJPയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ kerala ത്തിൽ സത്യത്തിൽ ഈ 50% താഴെ മാത്രം ഹിന്ദുക്കളുള്ള kerala ത്തിൽ BJPക്ക് എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും എത്ര സീറ്റ് BJPക്ക് പിടിക്കാൻ സാധിക്കും?
ഒരു ചോദ്യമാണ്.
അതൊരു പ്രധാന ചോദ്യമാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്ക് വെച്ച് നോക്കിയാൽ 10ഓ 15ഓ സീറ്റുകളിൽ വേണമെങ്കിൽ BJPക്ക് ഒന്നാമതോ രണ്ടാമതോ ഒക്കെ വന്നെന്ന് പറയാം. ഈ സീറ്റുകൾ കൂടുതൽ BJPക്ക് എങ്ങനെ BJPക്ക് ജയിക്കാൻ സാധിക്കും? സാധിക്കില്ല. അപ്പോൾ ചെയ്യേണ്ടത് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ഒരാൾ ഒരു പക്ഷേ ഇത് അവസരം കണ്ടുകൊണ്ടാണോ അദ്ദേഹം മുന്നിലേക്ക് ഇറങ്ങിയിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
അല്ല, അത് ഇപ്പോൾ ഈ അങ്ങ് പറഞ്ഞതിന് വളരെ പ്രസക്തിയുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ BJPയുടെ വോട്ടും ഈ ഇതിനകത്ത് കൂട്ടിച്ചേർക്കപ്പെട്ട ഈ നസ്രാണി വോട്ടും ഇത് ലക്ഷ്യം വെച്ചാണോ അദ്ദേഹം ഈ പറഞ്ഞത്?
ആണോ SNDP യോഗത്തിൻ്റെ നീക്കം എന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ,
കാരണം ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ വലിയ സംഘടിത ശക്തിയാവും. പക്ഷേ താമരയ്ക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം ഇതിൽ വളരെ കുറവാണ്. അതേസമയം താമര അല്ലാത്ത ഒരു ചിഹ്നത്തിൽ
ചിലപ്പോൾ വോട്ട് ചെയ്തേക്കും.
ചിലപ്പോൾ വോട്ട് ചെയ്തേക്കും, നസ്രാണികൾ വോട്ട് ചെയ്തേക്കും.
അല്ല, അങ്ങനൊരു അങ്ങ് പറഞ്ഞതിന് പ്രസക്തിയുണ്ട്. ഇപ്പം തിരുവനന്തപുരത്തൊക്കെ ഈ കടലോര മേഖലയിലും മറ്റും താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ ഒരു മടി ആൾക്കാർക്കുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
നേരെ തോന്നിയിട്ടുണ്ടെന്ന്
അതേസമയം മറ്റൊരു ചിഹ്നം പരീക്ഷിച്ചൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയൊക്കെ പരീക്ഷിച്ചാൽ ചിലപ്പോൾ അവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടായേക്കും.
മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ഈ വഖഫ് ഭൂമി പ്രശ്നം വന്ന സമയത്ത് നസ്രാണികളുടെ ഇടയിൽ വലിയ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ വലിയ രീതിയിലുള്ളൊരു ഒരു മാനസിക പരിവർത്തനം ഉണ്ടായിട്ടുണ്ട്, ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ട്.
ഒരു ഒരു അതെ അതെ,
പക്ഷേ അവരുടെ മുന്നിലേക്ക് BJP കൊണ്ടുപോയി ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയി, ഒരു സ്ഥിരം സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയി താമര ചിഹ്നത്തിൽ നിർത്തിയാൽ ഒരുപക്ഷെ അവർക്ക് ഒരു ഒരു വിശ്വാസം വരില്ല.
ആ വിശ്വാസം വരില്ല.
അതേ സമയത്ത് വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുന്ന മുദ്രാവാക്യത്തിലെ ഒരു സ്ഥാനാർത്ഥി അവിടെ വരികയും ഈ താമര അല്ലാത്ത ഒരു ചിഹ്നം വരികയും ചെയ്താൽ ഒരുപക്ഷെ kerala ത്തിൽ വലിയ മാറ്റം, kerala ത്തിൽ തെക്കൻ kerala ത്തിലും മധ്യ kerala ത്തിലും വലിയ തോതിൽ
മാറ്റം വരും.
മാറ്റം വരും. UDFൻ്റെയും LDFൻ്റെയും കോൺഗ്രസിൻ്റെയും CPMൻ്റെയും അടിത്തറ ഇളകും, അതിനകത്ത് യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ വെള്ളാപ്പള്ളി നടേശൻ ഒന്നും കാണാതെ അദ്ദേഹം ഒന്നും പറയില്ല. അദ്ദേഹം കൃത്യമായ ലക്ഷ്യത്തോടെ കൃത്യമായ മാർഗം എന്താണെന്ന് മനസ്സിലാക്കി അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ്
തീർച്ചയായും അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് നിരന്തരം സംവദിക്കുന്ന ആളാണ്.
അന്നേരം ആളാണ്
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എല്ലാവരെയും അദ്ദേഹം ക്ഷണിക്കാറുണ്ട്, സ്വീകരിക്കാറുണ്ട്. മണിക്കൂറുകളോളം അദ്ദേഹം അവരുമായിട്ട് ചർച്ച നടത്താറുണ്ട്, സംസാരിക്കാറുണ്ട്.
സംസാരിക്കാറുണ്ട്.
അദ്ദേഹത്തെ കാണാൻ വേണ്ടി രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഒക്കെ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാറുണ്ട്, ഒരുപാട് നേതാക്കൾ ചെല്ലാറുണ്ട്.
ഒരുപാട് നേതാക്കൾ ചെല്ലാറുണ്ട്.
അതിൽ പാർട്ടി രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല.
എന്തായാലും നമുക്ക് ആ നായാടി മുതൽ നസ്രാണി വരെ അത് വിജയിക്കുമോ, എന്താണ് വെള്ളാപ്പള്ളി നടേശൻ ഭാവിയിൽ ചെയ്യാൻ പോകുന്നത് നമുക്ക്
ഒട്ടും ആ ഭാവി നോക്കണ്ട, അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിൽ നിന്ന് അതിൻ്റെ ഒരു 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 നീക്കം ഉണ്ടാകും എന്ന് ഉണ്ടാവും.
എൻ്റെ നീക്കമുണ്ടാകും. നമുക്ക് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.